നമസ്കാരം, Miracle tarot healingിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ? അവർ നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ, അതായത് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താണ്? മഹാദേവന് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ തമ്മിലുള്ള റീയൂണിയനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനം മഹാദേവന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് പറയുന്നതായിരിക്കും. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോയുടെ അവസാനം ഒരു ചെറിയ സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് മാത്രം അട്രാക്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെൽ വർക്കാണ്. അതായത് ഒരു സ്നേഹത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ ആണെങ്കിൽ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളുടെ മുഖം മാത്രം വരുവാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെൽ വർക്കാണ്. ആ സ്പെൽ വർക്ക് ചാർജ് ചെയ്യേണ്ട രീതിയും പറഞ്ഞു തരുന്നതാണ്. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ഒരിക്കലും നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതുമായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതിനകത്ത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ പറയുന്നുണ്ട്. നമുക്ക് റീഡിംഗ് നോക്കാം. വന്നിരിക്കുന്ന കാർഡ്സൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. Ace of Swords, the Tower card, the Hierophant, Page of Swords, Page of Wands, the High Priestess. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് എന്തൊക്കെയോ ഭയമുണ്ട്, നിങ്ങളെ എന്തൊക്കെയോ ഭയം അലട്ടുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണെ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയക്കുന്നു. അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിയാനുണ്ടായ കാരണം ഈ ഒരു തേർഡ് പേഴ്സണായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണെ നിങ്ങൾ ഭയക്കാനുള്ള കാരണം നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങളെക്കുറിച്ചിട്ട് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങളും നിങ്ങൾ അറിയാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ഈ ഒരു തേർഡ് പേഴ്സണാണ്. ഈ ഒരു തേർഡ് പേഴ്സൺ അത് ചെയ്തതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒന്ന് തുറന്ന് സംസാരിക്കാതെ പോലും നിങ്ങളെ ഉപേക്ഷിച്ചത്. നിങ്ങൾ പറയുന്നതൊന്നും നിങ്ങളുടെ വ്യക്തി കേൾക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുത്ത നിങ്ങളെപ്പറ്റി മോശപ്പെട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങൾക്കിപ്പോഴും ഈ ഒരു തേർഡ് പേഴ്സണിനെ ഭയമാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെയും നിങ്ങൾക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു റീയൂണിയൻ സംഭവിക്കുമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു ഭയം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ മറികടന്ന് ഈ ഒരു തേർഡ് പേഴ്സൺ ഇനിയും നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു അകൽച്ച ഇനിയും കൂട്ടുമോ എന്ന് നിങ്ങൾ ഭയക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മഹാദേവന് നിങ്ങളോട് പറയാനുള്ളത്, മഹാദേവന്റെ മറ്റൊരു അവതാരമായ ഭൈരവദേവന് നിങ്ങളോട് പറയാനുള്ളത്, ഭൈരവന്റെ കൂട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ എന്തിനെയാണോ ഭയപ്പെടുന്നത് അത് നിങ്ങൾ ഭയക്കേണ്ടതില്ല. ആ ഭയത്തിൽ നിന്നെല്ലാം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ പ്രാർത്ഥിച്ചുകൊള്ളൂ. തേർഡ് പേഴ്സൺ ആവട്ടെ, നിങ്ങളുടെ ഏത് ശത്രു ആയിക്കോട്ടെ, അവരിൽ നിന്ന് ഒക്കെ ഉണ്ടാവുന്ന, നിങ്ങൾക്കെതിരെ ഉണ്ടാവുന്ന ആ ഒരു നെഗറ്റീവ് എനർജീസിൽ നിന്നും നിങ്ങളെ മഹാദേവന്റെ അവതാരമായ ഭൈരവൻ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളുടെ പ്രാർത്ഥന തുടരുക. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന, മനസ്സുരുകിക്കൊണ്ടുള്ള പ്രാർത്ഥന, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തണമെന്ന് നിങ്ങളുടെ അതിയായ ആഗ്രഹം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, ഇതെല്ലാം ഇപ്പോൾ വർക്കിംഗ് ആയിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമായിരുന്നു നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ തന്നെയും അതൊരു നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചിരുന്നത് എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്ന സമയമെന്നില്ലാതെ നിരന്തരം നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. കാരണം നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാനുള്ള, ഇത്രയും അകന്ന് നിൽക്കേണ്ട ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ്. നിങ്ങളുടെ ഇടയിൽ ഈ ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്ന് പല കാര്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തി കൊടുത്തിട്ടുണ്ട്. ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഈ ഒരു തേർഡ് പേഴ്സൺ മിസ്യൂസ് ചെയ്യുകയും നിങ്ങളെ തമ്മിൽ പിരിക്കണമെന്ന് അതിയായ ആഗ്രഹവും അവർക്ക് ഉണ്ടായതിന് ശേഷം ഈ ഒരു വ്യക്തിയുടെ, നിങ്ങളുടെ വ്യക്തിയെടുത്ത് നിങ്ങളെപ്പറ്റി മോശപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞു. അതിപ്പോൾ നിങ്ങളുടെ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഈ ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞതിന് ശേഷം നിങ്ങളുമായിട്ട് പല രീതിയിലുള്ള വാക്കുതർക്കവും ഉണ്ടായി. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള മിക്ക കാര്യത്തിലും നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ കള്ളത്തരം ആണ് എന്ന് സംശയിക്കാൻ തുടങ്ങി.
നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തന്നെയും നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ജീവിതത്തിൽ തന്നെയും അവർ സാറ്റിസ്ഫൈഡ് അല്ലാതായി. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ഇതുപോലെയുള്ള മോശപ്പെട്ട രീതിയിലുള്ള നിങ്ങൾക്കെതിരെയുള്ള സംസാരം കൊണ്ടാണ് ഈ ഒരു നിങ്ങളുടെ പേഴ്സണിന് ഇതുപോലുള്ളൊരു അവസ്ഥ ഉണ്ടായത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ മെയിനായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുക, തേർഡ് പേഴ്സണിന് മാത്രമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ കിട്ടുക. ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും അകറ്റിയത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒരു ചെറിയൊരു പ്രശ്നമായിരിക്കാം തുടങ്ങിയത്, പക്ഷെ അത് നിരന്തരം നിരന്തരമായിട്ടുള്ള ആ ഒരു ചെറിയ പ്രശ്നങ്ങൾ വലുതായി അത് പിന്നെ വലിയൊരു കലഹത്തിലോട്ട് തന്നെ അവസാനിച്ചു. നിങ്ങളുടെ പാർട്ട്ണർ, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചിലപ്പോൾ വഴക്കിടുന്നതിൻ്റെ ഇടയിൽ നിങ്ങളെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടാവാം, നിങ്ങളെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറഞ്ഞിട്ടുണ്ടാകാം. ഇതെല്ലാം നിങ്ങളുടെ വ്യക്തി ഓർക്കുന്നുണ്ട്. ഇത് ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടെല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു റോങ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളെന്ന വ്യക്തിക്ക് നിങ്ങളുടെ പാർട്ട്ണറിനോടുള്ള സ്നേഹത്തിനേക്കാൾ മറ്റാർക്കോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങൾക്ക് ശരിക്കും ഉള്ളിൽ തട്ടിയുള്ള സ്നേഹമല്ല എന്ന് ഉള്ള ആ ഒരു ഇൻഫർമേഷൻ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുത്തതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷമായിരുന്നു നിങ്ങളുടെ വ്യക്തി നിങ്ങളിപ്പോൾ കോള് വിളിക്കുമ്പോഴാണെങ്കിലോ മെസ്സേജ് അയക്കുമ്പോഴാണെങ്കിലോ നിങ്ങളെ ശരിക്കും നേരിട്ട് കാണുമ്പോഴാണെങ്കിലും അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഇത്രയൊക്കെ നിങ്ങളെക്കുറിച്ചിട്ട് ഇവർ പറഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ദേഷ്യമുണ്ടാവുകയും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്തൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്, ഒരു സ്നേഹം. അതിനുശേഷം ഈ ഒരു തേർഡ് പേഴ്സണിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ കൂടുതലായിട്ട് എനർജി വന്നിരിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ എനർജി ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഇൻലോസ് ആണ്. നിങ്ങളുടെ ഇൻലോസ് അല്ലെങ്കിൽ നിങ്ങളുടെ കോമൺ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്. കൂടുതലും നിങ്ങളുടെ ഇൻലോസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പേഴ്സൺ ആണ് ഈ ഒരു തേർഡ് പേഴ്സൺ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് യഥാർത്ഥത്തിൽ നടന്ന സത്യം എന്താണ് എന്നൊക്കെ തിരിച്ചറിയണം എന്നുള്ള ഒരു ആഗ്രഹം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കേണ്ടിയിരുന്നില്ല. കൃത്യമായിട്ടുള്ള ഒരു ഡിസിഷൻ അല്ല നിങ്ങളുടെ വ്യക്തി എടുത്തത്.
ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യണം എന്നുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു. അതായത് നിങ്ങളെ ഉപേക്ഷിക്കണം എന്നുള്ളൊരു ഡിസിഷൻ ആയിരുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എടുത്ത ഏറ്റവും മോശപ്പെട്ട ഒരു തീരുമാനമെന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്ന് നിങ്ങളുടെ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ആ ആത്മാർത്ഥ സ്നേഹത്തിന് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്ക് ഒന്നും തരാൻ സാധിച്ചില്ല. പകരം നിങ്ങൾക്ക് തരാൻ സാധിച്ചത് കുറേ വേദനകളും നിങ്ങളെ ഉപേക്ഷിക്കുന്നതുമായിരുന്നു. അതുകൊണ്ട് ആ വ്യക്തി ഇപ്പോൾ മാനസിക വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ വളരെ അകലത്തിലാണെങ്കിൽ തന്നെയും നിങ്ങൾ ആ വ്യക്തിയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തി അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് മറ്റാരുടെ അടുത്തൊക്കെയോ തിരക്കി അന്വേഷിച്ചറിയുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഓരോ ചലനങ്ങളാവട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് സുഖമാണോ, നിങ്ങളുടെ എല്ലാ വിവരങ്ങളും നിങ്ങളുടെ വ്യക്തി ആരിൽ നിന്നൊക്കെയോ ചോദിച്ചറിയുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ചിലപ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്നാകാം ഒരു മിസ് കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ ഒരു തവണ മാത്രമേ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവത്തുള്ളൂ. പക്ഷെ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും ഇത് ആരായിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളറിയാതെ ഇൻഡയറക്റ്റ്ലി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച്, ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു നല്ല നല്ല ദിവസങ്ങളെക്കുറിച്ചിട്ടും ആ ഒരു ദിവസങ്ങളെക്കുറിച്ചിട്ടും ആ ഒരു സമയത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്. അത് വല്ലാത്ത രീതിയിലൊരു നൊസ്റ്റാൾജിക് എഫക്റ്റാണ് നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇത്രയും കാലം മറ്റൊരാളുടെ, അതായത് ഒരു തേർഡ് പേഴ്സണിൻ്റെ വാക്ക് കേട്ട് നിങ്ങളുടെ അടുത്ത് ഇത്രയും മോശപ്പെട്ട രീതിയിൽ ബിഹേവ് ചെയ്ത് നിങ്ങളെ ഉപേക്ഷിച്ചതിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ പശ്ചാത്താപം തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഒരു കാര്യം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റൊരു വ്യക്തികൾ ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ അഭിപ്രായം കേൾക്കരുത്. ലൈഫിൽ ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ അഭിപ്രായം കേൾക്കരുത്. ആ വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് മാത്രമേ ആ വ്യക്തി ഇനി കണക്കാക്കുകയുള്ളൂ. അതായത് മറ്റൊരാളുടെ വാക്ക് കേട്ടിനി ആരുടെ അടുത്തും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വ്യക്തികളെ പോലും തെറ്റിദ്ധരിക്കില്ല എന്നുള്ള കാര്യം ആ വ്യക്തി ഇപ്പോൾ ഉറച്ചൊരു തീരുമാനമായിട്ട് എടുത്തിട്ടുണ്ട്. എന്ത് തന്നെ ആ വ്യക്തിയുടെ വേണ്ടപ്പെട്ടവരെ കുറിച്ചിട്ട് ആ വ്യക്തി മറ്റൊരാൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും അത് വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു ക്ലാരിറ്റി വരുത്തണം എന്നുള്ള കാര്യം ഉറച്ച തീരുമാനം നിങ്ങളുടെ വ്യക്തി എടുത്തിട്ടുണ്ട്. ആ വ്യക്തി ആ വ്യക്തിയുടെ ഉള്ളിൽ എന്താണോ ഈശ്വരൻ പറയുന്നത് അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ പറയുന്നത് അത് മാത്രമേ ഇനി ആ വ്യക്തി ലൈഫിൽ സ്വീകരിക്കത്തുള്ളൂ എന്ന് തന്നെ ആ വ്യക്തി ഉറച്ച് തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ നിങ്ങൾ പലപ്പോഴും പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴാണെങ്കിൽ തന്നെയും നിങ്ങൾ ഈ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നവരാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ, റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്നുള്ളൊരു ചോദ്യം. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന ചോദ്യത്തിന് യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും പിരിയാൻ സാധിക്കുകയില്ല. അവർ നിങ്ങളെ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അവർക്ക് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളെല്ലാം അവരെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് വഴക്കിട്ട കാര്യങ്ങളാണെങ്കിൽ തന്നെ, നിങ്ങൾ കൊടുത്ത നല്ല നല്ല ഓർമ്മകളാണെങ്കിൽ തന്നെ അവർക്കൊരു വേദനയായിട്ട് തന്നെ അത് ജീവിതത്തിൽ ഭവിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളെല്ലാം അവരുടെ മനസ്സിൽ നിറയുകയാണ്. നിങ്ങളെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ അവർക്ക് വന്നതിന് ശേഷം, ഈ ഒരു തേർഡ് പേഴ്സൺ അവർക്ക് അവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളെ ആ വ്യക്തി, നിങ്ങളുടെ വ്യക്തി ചീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ എനിക്ക് ചീറ്റ് ചെയ്താൽ എന്താ എന്നുള്ളൊരു ചിന്ത കൊണ്ടിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് പല രീതിയിലും നിങ്ങളെ ചീറ്റ് ചെയ്തത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ നിങ്ങളുമായിട്ടുള്ള നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടെ വ്യക്തി നശിപ്പിച്ച് കളഞ്ഞത്. ആ ഒരു കുറ്റബോധം നിങ്ങളുടെ വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറായിട്ട് ഇവിടെ മഹാദേവൻ പറയുന്നത്, നിങ്ങളെന്ന വ്യക്തി ശിവന് പാർവതീദേവി എന്ന പോലെ, പാർവതീദേവിക്ക് മഹാദേവൻ എന്ന പോലെയാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. ഒരിക്കലും ഒരു തേർഡ് പേഴ്സൺ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ പിരിക്കാൻ സാധിക്കുകയില്ല. എത്ര കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങളെ മറച്ച് നിങ്ങളുടെ വ്യക്തി രഹസ്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ അതെല്ലാം നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിലിപ്പോൾ ഡിവോഴ്സിൻ്റെ വക്കിലാണ്, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിൽ ഒരു റീമാരേജിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കല്യാണം മുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്നിട്ട് റിലേഷൻഷിപ്പ് ഇത്രയും മോശമാക്കിയത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉറപ്പായിട്ടും കല്യാണം കഴിച്ച് അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിനെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വ്യക്തി അവോയ്ഡ് ചെയ്യുന്നതാണ്. തേർഡ് പേഴ്സണിന് ഒരിക്കൽ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാത്ത രീതിയിൽ ഈ നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണിനെ ബ്ലോക്ക് ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
കാരണം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മാത്രം മതി. നിങ്ങളില്ലാത്ത, നിങ്ങളുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു, നിങ്ങളൊന്ന് ഒരു തവണ പോലും കാണാൻ പറ്റാത്ത ആ ഒരു ദിവസങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ കൂടി ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് ഭ്രാന്ത് വരും എന്നുള്ള അവസ്ഥ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ സന്തോഷകരമായിട്ടുള്ള ഒരു പുതിയ ജീവിതം, ദാമ്പത്യ ജീവിതമാവട്ടെ ഒരു റിലേഷൻഷിപ്പ് ആവട്ടെ, ഉടനെ തന്നെ ഉണ്ടാവും. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയും, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിന് പ്രൊട്ടക്ഷൻ തരാൻ വേണ്ടിയിട്ട് മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ സങ്കടം നിറഞ്ഞൊരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ മഹാദേവൻ നിങ്ങൾക്ക് മഹാദേവൻ്റെ കരങ്ങൾ നീട്ടി നിങ്ങൾക്ക് സപ്പോർട്ട് തരികയും നിങ്ങളുടെ ആ ഒരു വേദന ഇല്ലാണ്ടാക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് നിങ്ങളുടെ ആ ഒരു ഉറച്ച വിശ്വാസം കൊണ്ട്, ആ ഒരു പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വൽ പറഞ്ഞുതരാം. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതായിട്ടില്ല. അവരെ തിരക്കി നിങ്ങളും പുറകെ പോകേണ്ടതില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ പിറകെ വരുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ്. ആ ഒരു റിച്വൽ ചാർജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കതിനായിട്ട് വേണ്ടത് ബ്ലൂ കളറിലെ പേനയും വൈറ്റ് കളറിലെ പേപ്പറുമാണ്. ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെയുള്ള സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. അതിനുശേഷം റീചാർജ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് ഈ സിമ്പലിൻ്റെ പുറത്ത് വെക്കുക, അതിൻ്റെ പുറത്ത് ലെഫ്റ്റ് ഹാൻഡ് വെക്കുക. അതിനുശേഷം കണ്ണടച്ചിരിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ കൊണ്ടുവരിക. അവരെക്കുറിച്ചിട്ടുള്ള അവരുടെ പേര് നിങ്ങൾ 3 തവണ റിപ്പീറ്റായിട്ട് ചിന്തിക്കുക. പോസിറ്റീവായിട്ടിരുന്ന് വേണം ഈ ഒരു റിച്വൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുവാൻ. കാം ആൻഡ് ക്വയറ്റ് പ്ലേസിലിരിക്കണം. അതിനുശേഷം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷത്തോടു കൂടി ഇരുന്നിട്ട് വേണം നിങ്ങൾ ചിന്തിക്കുവാൻ. എന്നിട്ട് നിങ്ങൾ ഈ ഒരു അഫർമേഷൻ മനസ്സിൽ പറയുക: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യം എനിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ഒരാവശ്യവുമില്ല. ഇത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. നന്ദി, നന്ദി, നന്ദി. ഇത് നിങ്ങൾ ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് എത്ര തവണ പറയാൻ പറ്റുമോ അത്രത്തോളം തവണ പറയുക. അതിനുശേഷം നിങ്ങൾ എന്താണോ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത് ആ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ കൈ വഴി ഈ ഒരു സിമ്പലിലോട്ട് പാസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ഈ ഒരു റിച്വൽ ഒരിക്കലും നെഗറ്റീവായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്ക് റിവെഞ്ച് എടുക്കാനൊന്നും നിങ്ങൾ ഈ ഒരു റിച്വൽ നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങൾക്ക് തിരിച്ചടി കിട്ടും. കാരണം ഇതൊരു യൂണിവേഴ്സൽ സിമ്പലാണ്. നിങ്ങൾ എന്ത് നെഗറ്റീവ് കാര്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ റിച്വൽസ് യൂസ് ചെയ്യുന്നോ അത് നിങ്ങൾക്ക് തിരിച്ച് വളരെ മോശമായിട്ടേ വന്ന് ഭവിക്കുകയുള്ളൂ. നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധവും വിശ്വാസം നിഷ്കളങ്കവുമായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, relationship issues, third party situation, black magic സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇത് എന്ത് തന്നെ ആവട്ടെ, എല്ലാത്തിനും കൃത്യമായ റീഡിംഗ് എടുത്തതിന് ശേഷം വേണ്ടുന്ന പരിഹാരങ്ങൾ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഇവിടെ ചെയ്യേണ്ടതാണെങ്കിൽ ഇവിടെ ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറും. റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്ന എല്ലാവർക്കും എല്ലാവരുടെയും പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നതാണ്. സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.